Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Jeelani study സെന്ററിന്റെ കീഴിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പരപ്പനങ്ങാടി ഉള്ളണം ജീലാനി മസ്ജിദിൽ ഷാഹ് സിദ്ദിഖ് ജീലാനി തിരൂരിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ജീലാനി സ്റ്റഡി സെന്ററിന്റെ കീഴിലാണ് കേരളത്തിലും വിദേശങ്ങളിലും ഞായറാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നമസ്കാരവും സ്നേഹസംഗമങ്ങളും ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. തിരൂർ താഴെപ്പാലം ടോപ്പ് വൺ കൺവെൻഷൻ സെന്ററിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഉള്ളണം ജീലാനി മസ്ജിദ് ഷാഹ് സിദ്ദീഖ് ജീലാനി നേതൃത്വം നൽകി. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജീലാനി പ്രവർത്തകർ പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചിരുന്നു. നോമ്പിന്റെ പൂർണ്ണതയും പുണ്യവും നേടിയവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് പെരുന്നാളെന്ന് നായിബ് കുത്തുബുസമാൻ പ്രസ്താവിച്ചു. പുണ്യദിനങ്ങൾ അതാത് ദിവസങ്ങളിൽ അനുഷ്ഠിക്കാനുള്ളതാണെന്നും അവ ആത്മാർപ്പണത്തോടെ ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ഈദുൽ ഫിത്തർ എല്ലാവർക്കും സുഭിക്ഷവും സുന്ദരവുമായ ദിനരാത്രങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജീലാനി സ്റ്റഡി സെൻറ്ററും അതേപോലെ തന്നെ ഔസുൽ പിന്നെ നായിബ് കുത്തുബുസമാൻ അവരുടെ വാക്കുകളും എല്ലാവരും ഈ കാലഘട്ടത്തിന്റെ കുത്തുബിന്റെ വാക്കുകൾ ശിരസാവഹിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവസാന നിമിഷം വളരെ പുഞ്ചിരി തൂകിക്കൊണ്ട് ഈ ഭൂമിയോട് വിടവാങ്ങാൻ കഴിയും എന്നുള്ള സന്ദേശം അറിയിക്കുകയും യഥാർത്ഥ തൗഹീദിലായിക്കൊണ്ട് ജീവിച്ച് എല്ലാ ജനങ്ങൾക്കും അതിൽ ജാതി മതഭേദമന്യേ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുകയും ഈ പെരുന്നാൾ ദിനത്തിൽ എല്ലാവർക്കും സുന്ദരമായ ആശംസകൾ ഒരിക്കൽ കൂടി.